മലപ്പുറം ജവഹർ നവോദയ സ്കൂളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വിദ്യാർത്ഥി ചികിത്സയിലിരിക്കെ മരിച്ചു. പ്ലസ് ടു വിദ്യാർത്ഥി അലീന ത്യാഗരാജാണ് മരിച്ചത്. അരുൺ പാറയ്ക്കൽ ചേരുന്നു. അരുൺ, വിവരങ്ങൾ. മലപ്പുറം ജവഹർ നവോദയ സ്കൂളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വിദ്യാർത്ഥി ചികിത്സയിലിരിക്കെ മരിച്ചുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അരുൺ പാറയ്ക്കൽ ചേരുന്നു. അരുൺ, വിവരങ്ങൾ.
കവിത, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ശനിയാഴ്ച പുലർച്ചെ നാലരയോടുകൂടി കുട്ടിയെ കായിക പരിശീലനത്തിനായി ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വേങ്ങര ഊരകസ്വാമി സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെച്ച്, അതായത് ഈ കുട്ടി സ്കൂളിൽ ഈ കായിക പരിശീലനത്തിനായി ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴി റാമ്പുണ്ട്. ആ റാമ്പിൽ ഷാൾ കുരുക്കി താഴേക്ക് ചാടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അപ്പോൾ തന്നെ സഹപാഠികളും
കുരുക്കി താഴേക്ക് ചാടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അപ്പോൾ തന്നെ സഹപാഠികളും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കുട്ടിയെ എത്തിച്ചു. രണ്ട് ദിവസമായി പൊന്നാനി സ്വദേശിയായ ഈ പ്ലസ് ടു വിദ്യാർത്ഥിനി ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി മരണം സ്ഥിരീകരിച്ചു. കുട്ടിക്ക് ചില മാനസിക പ്രയാസങ്ങൾ, പഠനവുമായി ബന്ധപ്പെട്ടുള്ള മാനസിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് എന്തായാലും അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രഭിത.
ശരി, അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.